pension ഗുണഭോക്താക്കൾക്ക് ജൂൺ മാസത്തിൽ ലഭിക്കേണ്ട ആനുകൂല്യ വിതരണവുമായി ബന്ധപ്പെട്ട അറിയിപ്പുകളാണ് ഷെയർ ചെയ്യുന്നത്. എല്ലാവിധ സർക്കാർ അറിയിപ്പുകളും നിങ്ങളിലേക്കെത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ജൂൺ മാസത്തിൽ ഒരു മാസത്തെ pension ഗഡുവായ 1600 രൂപയുടെ വിതരണമാണ് ഉണ്ടാവുക. നിലമ്പൂർ നിയമസഭാ ഉപതിരഞ്ഞെടുപ്പ് ഈ മാസം 19-ന് നടക്കുന്നതിനാൽ അതിനു മുൻപായി തന്നെ ഈ മാസത്തെ kshema pension വിതരണം ആരംഭിക്കുവാനാണ് സാധ്യത. അതോടൊപ്പം തന്നെ ഈ മാസം 25ഓടുകൂടി സംസ്ഥാനത്തെ 62 ലക്ഷത്തോളം വരുന്ന kshema pension ഗുണഭോക്താക്കൾക്ക് തങ്ങൾക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്ന pension തുടർന്നും തടസ്സമില്ലാതെ ലഭിക്കുന്നതിനായി 2025-ലെ വാർഷിക മസ്റ്ററിംഗ് പൂർത്തീകരിക്കേണ്ടതുണ്ട്. അക്ഷയ കേന്ദ്രങ്ങൾ മുഖേന മാത്രമാണ് ക്ഷേമ പെൻഷനുമായി ബന്ധപ്പെട്ട മസ്റ്ററിംഗ് നടത്തുവാൻ കഴിയുക. ആധാർ കാർഡാണ് ഇതിന് വേണ്ട അടിസ്ഥാന രേഖ. നേരിട്ട് അക്ഷയ കേന്ദ്രങ്ങളിലെത്തി മസ്റ്ററിംഗ് ചെയ്യുന്നതിന് 30 രൂപയും കിടപ്പ് രോഗികളൊക്കെയായ kshema pension ഗുണഭോക്താക്കൾക്ക് അക്കാര്യം അടുത്തുള്ള അക്ഷയ കേന്ദ്രത്തിൽ അറിയിച്ചാൽ അക്ഷയ കേന്ദ്ര പ്രതിനിധികൾ വീട്ടിലെത്തി മസ്റ്ററിംഗ് പൂർത്തീകരിക്കുന്നതാണ്. ഇതിന് 50 രൂപയാണ് ഫീസ് നൽകേണ്ടത്. 2024 ഡിസംബർ 31-ന് മുൻപായി kshema pension അനുവദിക്കപ്പെട്ട മുഴുവൻ പേരും 2025 വർഷത്തിലെ വാർഷിക മസ്റ്ററിംഗ് പൂർത്തിയാക്കേണ്ടതാണ്. pension ലഭിച്ചുകൊണ്ടിരിക്കുന്നത് യഥാർത്ഥ ഗുണഭോക്താവിന് തന്നെയാണെന്ന് ഉറപ്പാക്കുന്നതിനും pension ലഭിക്കുന്ന ആൾ ഇപ്പോഴും ജീവിച്ചിരിക്കുന്നു എന്ന് സർക്കാർ സംവിധാനത്തിന് ബോധ്യപ്പെടുത്തുന്നതിന് വേണ്ടിയാണ് എല്ലാ വർഷവും kshema pension മസ്റ്ററിംഗ് നടത്തുന്നത്. മുൻവർഷങ്ങളിൽ മസ്റ്ററിംഗ് പൂർത്തിയായി കഴിയുമ്പോൾ ലക്ഷക്കണക്കിന് പേരാണ് pension പട്ടികയിൽ നിന്ന് പുറത്തുപോയിരുന്നത്. ഇതാണിപ്പോൾ എല്ലാ വർഷവും pension മസ്റ്ററിംഗ് നടത്താൻ സർക്കാരിനെ പ്രേരിപ്പിക്കുന്നത്. മരിച്ചുപോയവരും സംസ്ഥാനത്തെ സ്ഥിരതാമസം ഇല്ലാത്തവരുമൊക്കെയാണ് മസ്റ്ററിംഗ് ചെയ്യാതെ പുറത്തു പോകുന്നവരിൽ അധികവുമെന്നാണ് കരുതുന്നത്. അക്ഷയ കേന്ദ്രങ്ങളിൽ നിങ്ങളുടെ മസ്റ്ററിംഗ് നടപടി പൂർത്തിയായാൽ പിന്നീട് ഇതുമായി ബന്ധപ്പെട്ട യാതൊരു രേഖയും നിങ്ങൾ പഞ്ചായത്ത് അല്ലെങ്കിൽ മുനിസിപ്പാലിറ്റി, കോർപ്പറേഷൻ തുടങ്ങിയ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ നൽകേണ്ടതില്ല. നിങ്ങൾ പൂർത്തിയാക്കിയ മസ്റ്ററിംഗിന്റെ വിവരങ്ങളെല്ലാം അപ്പോൾ തന്നെ ഓൺലൈനായി pension വെബ്സൈറ്റിൽ എത്തുന്നുണ്ട്. ശാരീരിക അവശതകൾ കാരണം മസ്റ്ററിംഗ് ചെയ്യാനാകാത്തവർ, ആധാർ ഇല്ലാതെ pension അനുവദിക്കപ്പെട്ടവർ, അക്ഷയ സെന്ററുകളിലെ മസ്റ്ററിംഗ് പരാജയപ്പെട്ടവർ തുടങ്ങിയവർ മാത്രം ഗസറ്റഡ് ഓഫീസർ സാക്ഷ്യപ്പെടുത്തിയ ലൈഫ് സർട്ടിഫിക്കറ്റ് അവരുടെ തദ്ദേശ സ്ഥാപനങ്ങളിൽ സമർപ്പിച്ചും മസ്റ്ററിംഗ് നടപടി പൂർത്തിയാക്കാവുന്നതാണ്. ജൂൺ മാസം 25 മുതലാണ് ഈ വർഷത്തെ pension മസ്റ്ററിംഗ് ആരംഭിക്കുന്നത്. വരും ദിവസങ്ങളിലെ pension അറിയിപ്പുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.